Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം എന്താണെന്നറിയാമോ? ഇതെന്നെ കൊണ്ട് സാധിക്കത്തില്ല, ഇതെനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഇത് ഭയങ്കര കഷ്ടമുള്ള കാര്യമാണ്. നമുക്ക് ചെയ്യാൻ പറ്റാത്തത് ഈ ലോകത്ത് വേറെ ആരും ചെയ്യാൻ പാടില്ല. അങ്ങനത്തെ ഉള്ളൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 100% ഞാൻ സമ്മതിച്ചു തരും. പക്ഷേങ്കിൽ നമ്മൾ ചെയ്യാത്ത കാര്യം നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ഒരു വ്യക്തി ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമുക്കത് സാധിക്കുന്നില്ല? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്ത് ഒന്നും സാധിക്കാത്തതായിട്ടൊന്നുമില്ല, നമുക്കെല്ലാം സാധിക്കും. പക്ഷേങ്കിൽ നമ്മുടെ മനസ്സും കൂടെ അതിനൊന്ന് തയ്യാറാവണം. നമ്മുടെ മനസ്സ് തയ്യാറായിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യവും ചെയ്യാൻ സാധിക്കത്തില്ല. നമ്മുടെ മനസ്സിനൊരു മടി പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മളുടെ ചിന്തകളാണ് ആദ്യം നമ്മൾ മാറ്റേണ്ടുന്നത്. നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ചിന്തകളാണ് നമ്മുടെ മനസ്സിന് ഓരോരോ തീരുമാനങ്ങൾ എടുക്കാനെ കൊണ്ട് പ്രേരിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണെങ്കിൽ മറ്റുള്ളവർ നമ്മളെ എങ്ങനെ ജഡ്ജ് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ നമുക്ക് വാല്യൂ തരുന്നില്ല, അയ്യോ എൻ്റെ ജീവിതത്തിൽ എന്താ എല്ലാവരും എന്നോട് ഇങ്ങനെ കാണിക്കുന്നു എന്നൊന്നും വിചാരിച്ചിട്ട് നമ്മൾ ബോധർ ചെയ്യേണ്ട ഒരാവശ്യമില്ല. നമുക്കതിനെപ്പറ്റി ചിന്തിക്കേണ്ടുന്ന ഒരാവശ്യമില്ല, അതിനുവേണ്ടി സമയം വേസ്റ്റാക്കേണ്ടുന്ന ഒരാവശ്യമില്ല. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ചിട്ട് എന്ത് വിചാരിക്കുന്നെന്നോ മറ്റുള്ളവർ നിങ്ങൾക്ക് വാല്യൂ തരണമെന്ന് വിചാരിച്ചൊന്നുമല്ല നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. നിങ്ങളെ സൃഷ്ടിച്ചത് ദൈവമാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന വാല്യൂ ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾക്കത് വേണ്ടുന്ന ആരോഗ്യം ദൈവം തമ്പുരാൻ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന കഴിവ് ദൈവം തമ്പുരാൻ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് തന്നാണ് ഈ ഭൂമിയിലേക്ക് നിങ്ങളെ അയച്ചേക്കുന്നത്. പക്ഷേങ്കിൽ അത് എങ്ങനെ വിനിയോഗിക്കണം എന്ന് തീരുമാനിക്കേണ്ടുന്നത് നിങ്ങളാണ്. ആ തന്ന കഴിവുകളെ വിനിയോഗിക്കണമോ അതോ അതുപോലെ വെച്ചിട്ട് അവസാനം വരെ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോകാം എന്ന് ചിന്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ ലോകത്താർക്കും മാറ്റിയെടുക്കാൻ സാധിക്കത്തില്ല. ഈ പറയുന്ന എന്നെ ആയാൽ കൂടി എൻ്റെ ലൈഫിൽ എന്ത് വേണം എന്ത് വേണ്ടാന്ന് തീരുമാനിക്കേണ്ടുന്നത് ഞാനാണ്. ഇത്രയൊക്കെ തന്നെ ജീവിതം, ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച് പോട്ടെ, ഇത്രയും നാളൊക്കെ ഈ ഭൂമി ജീവിച്ചു, ഇനി ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ടങ്ങ് ജീവിക്കണം എന്നൊന്നും ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ സക്സസ് എന്ന് പറയുന്നത് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടാവുന്നൊരു സംഭവമല്ല. നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവും. ഞാൻ വെറുതെ ഇരുന്നിട്ട് എനിക്കെല്ലാം കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും നേടാൻ സാധിക്കത്തില്ല. എൻ്റെ ലൈഫിൽ ഞാൻ ഇവിടെ വരെ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലൈഫ് ഞാനൊന്ന് പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പം എനിക്ക് ഭയം തോന്നും, എൻ്റെ ദൈവമേ ഞാൻ ഇത്രത്തോളം കഷ്ടപ്പാടും ഇത്രത്തോളം കഷ്ടതകളൊക്കെ സഹിച്ച് ഞാൻ ഇവിടെ വരെ എത്തിയോ എന്ന് ഞാൻ പല സന്ദർഭങ്ങളിൽ ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സക്സസ് ആവണമെന്ന് നമ്മൾ ഉറച്ചൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നടക്കുന്ന വഴി അത്ര സുലഭമായ വഴിയായിരിക്കത്തില്ല. പക്ഷേങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവണം, ഞാൻ ഏത് വലിയ തടസ്സമേറിയ വഴിയാണെങ്കിലും ഞാൻ അതിലൂടെ ഞാൻ നടന്ന് കടക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ടാവണം. അങ്ങനെ നമുക്കൊരു കോൺഫിഡൻസ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജയിക്കാൻ സാധിക്കത്തുള്ളൂ. ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് രണ്ട് പാകപ്പിഴകൾ സംഭവിച്ചു, നമ്മുടെ ജീവിതത്തിൽ ഒന്ന് രണ്ട് നിരാശകൾ, ഒന്ന് രണ്ട് നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു, ഇനി എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് നമ്മൾ ജീവിതത്തെ നമ്മൾ മടുപ്പോടുകൂടി കണ്ടു കഴിഞ്ഞാൽ ജീവിതത്തിൽ അവസാനം വരെ മടുപ്പോടുകൂടി ഇരിക്കാനേ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഇന്ന് ഈ ലോകത്ത് കടബാധ്യത ഇല്ലാത്തവരാരാ ഉള്ളത്? ലോകത്തെല്ലാവർക്കും കടബാധ്യതയുണ്ട്. സാമ്പത്തിക ബാധ്യതയില്ലാത്തവർ തീരെ ചുരുക്കമാണ്. ഒരു വ്യക്തി വീട് വെക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ പൈസ ഒരുമിച്ച് കൂട്ടി വെച്ചിട്ടായിരിക്കത്തില്ല ആ വ്യക്തി വീടുണ്ടാക്കുന്നത്. അവരൊരു ബാങ്ക് ലോൺ എടുത്തായിരിക്കും ചിലപ്പോൾ ആ വീട് വെച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഒരു വണ്ടി മേടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ലോൺ എടുത്തിട്ടായിരിക്കും നമ്മളൊരു വണ്ടി മേടിച്ചിട്ടുണ്ടാവുക. എല്ലാവരും ഫുൾ എമൗണ്ട് നമ്മൾ കയ്യിലിങ്ങനെ കൂട്ടി വെച്ചിട്ട് കാര്യത്തിൽ നമുക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യും? നമ്മൾ എവിടെയെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങൾ സാധിക്കുന്നത്. പക്ഷേ നമ്മൾ ആ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ നമുക്ക് അവിടെ കൊടുക്കാനെ കൊണ്ട് ഇന്ന വഴിയുണ്ടെന്നുള്ള ഒരു കോൺഫിഡൻസോട് കൂടിയല്ലേ നമ്മൾ ആ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നത്. നമ്മളതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഈ കടബാധ്യതയെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ലൈഫിലൊരു പോസിറ്റിവിറ്റി ഉണ്ടാവത്തില്ല. നമ്മുടെ മനസ്സിൽ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടുന്ന കാര്യം, എനിക്ക് കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, അതിനുവേണ്ടി എനിക്ക് നന്നായിട്ട് അധ്വാനിക്കണം, അതിനുവേണ്ടി എനിക്ക് കുറച്ച് പൈസ സമ്പാദിക്കണം എന്നൊക്കെ ഉള്ളൊരു പോസിറ്റീവ് മൈൻഡിലൂടെ നമ്മൾ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് സക്സസ് ഉണ്ടാവും, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ സാധിക്കും. അതല്ലാതെ നമ്മൾ എപ്പോഴും ഒരു നെഗറ്റിവിറ്റിയിൽ നമ്മുടെ മൈൻഡ് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരിക്കലും മുന്നോട്ട് വരുത്തുമില്ല, നമ്മുടെ ജീവിതത്തിൽ സക്സസ് ആവാനും പറ്റത്തില്ല. നമ്മുടെ ജീവിതത്തിൽ സക്സസ് ആവാതിരിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവരുടെ ജീവിതം എന്താ ഇത്രത്തോളം നന്നായിട്ട് പോയി, എൻ്റെ ജീവിതം എന്താ ഇങ്ങനെ ആയിപ്പോയി എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മൾ എവിടെ വർക്ക് ചെയ്യണം അവിടെ നമ്മൾ വർക്ക് ചെയ്യണം. നമ്മൾ എവിടെ കഷ്ടപ്പെടണം അവിടെ നമ്മൾ കഷ്ടപ്പെട്ടേ പറ്റത്തുള്ളൂ. നമ്മൾ എവിടെ ത്യാഗം അനുഭവിക്കണം അവിടെ നമ്മൾ ത്യാഗം അനുഭവിച്ചേ പറ്റത്തുള്ളൂ. നമുക്ക് ആദ്യം ഒന്നൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ആരും നിങ്ങളെക്കുറിച്ചിട്ട് നല്ലത് പറയുന്നു സ്വപ്നം പോലും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ എന്ത് കാര്യത്തിന് നിങ്ങൾ ഇറങ്ങി തിരിച്ചാലും, ഈ പറയുന്ന എന്നെ കൂടി ചേർത്താ പറയുന്നത്, നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ആദ്യം നമ്മളെ നെഗറ്റീവ് പറഞ്ഞ് എങ്ങനെ ഡൗൺ ആക്കാൻ പറ്റും, നമ്മളെ എങ്ങനെ നെഗറ്റീവ് പറഞ്ഞ് അടിച്ച് താഴ്ത്താൻ പറ്റും എന്നാണ് ആൾക്കാർ കാത്തിരിക്കുന്നത്. ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാരാണ് പിന്നെ നമ്മൾ സക്സസ്സിൽ എത്തിക്കഴിയുമ്പോൾ നമ്മളുടെ പുറകെ വന്നിട്ട് നമ്മളോട് നല്ല സൗഹൃദം സ്ഥാപിക്കാനൊക്കെ പിന്നെ നോക്കും. പക്ഷേങ്കിൽ ആ വ്യക്തി നമ്മളെ തുടക്കത്തിൽ കുറ്റപ്പെടുത്തിയിട്ടുള്ളവരായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ലൈഫിലെ എയിം എപ്പോഴും എന്തായിരിക്കണം എന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. ചുറ്റുപാടും പറയുന്നവർ പറഞ്ഞുകൊണ്ടേ ഇരുന്നോട്ടെ, അവരുടെ ജോലി അതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും പറയാൻ ആൾക്കാരുണ്ടെങ്കിലേ നമുക്കൊരു ജീവിക്കാനൊരു കോൺഫിഡൻസും നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ആ ഒരു ഊർജ്ജമൊക്കെ ഉണ്ടാവത്തുള്ളൂ. പറയുന്നവർ പറഞ്ഞുകൊണ്ടേ ഇരുന്നോട്ടെ, നമ്മളുടെ യാത്ര മുന്നോട്ട് തുടങ്ങിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.